ചേട്ടാ, ചേട്ടന്റെ കരിയർ ഗ്രാഫിൽ ഒരു സഡൻ ഷിഫ്റ്റ് വന്നത് aadu സിനിമ റിലീസായപ്പോഴാണ്. അതായത് അതുവരെ നമ്മൾ കണ്ടു വന്നിരുന്ന ക്യാരക്ടേഴ്സിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു മാസ് ക്യാരക്ടർ, നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാതെ ഒരു സഡൻ ബൂം ആയിരുന്നു ആ ക്യാരക്ടർ. കുഞ്ഞു പിള്ളേർ വരെയും ഭയങ്കര ഫാൻസായി പോയ ഒരു മാസ് ക്യാരക്ടർ അല്ലെ? അപ്പൊ ആ ഒരു സിനിമയെ കുറിച്ച്, ഷാജി പാപ്പനെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഷാജി pappan എവിടെ എത്രയോ കടകൾക്ക് പേരുണ്ടെന്നറിയോ?
സത്യം,
ഷാജി pappan എന്നും പറഞ്ഞ് പേരുള്ള ഷാജി pappan ഹോട്ടൽ, ഷാജി pappan ഇത്, ഷാജി pappan ഷെയ്ക്ക്, സർബത്ത് ഷമീർ ഷെയ്ക്ക് എന്നൊക്കെ പറഞ്ഞ അതിലെന്താന്ന് വെച്ചാൽ അതെന്തോ ആ ക്യാരക്ടർ ഒരു മാസുമാണ് മണ്ടനുമാണ് ഒരേ സമയം.
അതെ
ഏഹ് അപ്പം അത് ഭയങ്കര റെയറായിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ
പിന്നെ ആദ്യം ഈ ഈ സിനിമയ്ക്ക് വേണ്ടി വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഈ ക്യാരക്ടർ ഞാൻ എങ്ങനെ ചെയ്യുക, അവരെല്ലാവരും വന്ന് പാപ്പാന്ന് വിളിക്കും, അപ്പം അങ്ങനത്തെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ് ആദ്യം.
ആ
പിന്നെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണ് പിന്നെ ആ ക്യാരക്ടറൈസേഷൻ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു മിഥുൻ്റെ അടുത്ത് പറഞ്ഞടാ നമുക്കൊരു കൊമ്പം മീശ കൊടുക്കാം അയാൾക്ക്.
ആ
അവൻ പറഞ്ഞ ഒരു നിര മാത്രം വേണം എന്നാണ്. ഞാൻ പറഞ്ഞ കൊമ്പം മീശ കൊടുത്തൊരു കാർട്ടൂണിഷായിട്ട് ഒന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കും. അപ്പം റെയറായിട്ട് സംഭവിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക ഭാഗമാകാൻ പറ്റി, അത് വലിയൊരു ഭാഗ്യം.
aadu എന്തൊക്കെ പറഞ്ഞാലും ഒരു എക്സെപ്ഷണൽ പടമായിരുന്നു ഫോർ മെനി റീസൺസ് അല്ലേ?
അതെ.
അപ്പൊ ഷാജി പാപ്പനെ നമുക്ക് സമ്മാനിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഈ പൂരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓ
Let's welcome Shri Vijay Babu. ഞങ്ങള് ആടിനെ കുറിച്ച്, ആടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കൊലമാസ് ക്യാരക്ടർ ജേട്ടൻ ഇതുവരെ നമ്മള് ആ
കൊല്ലമാസം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ അവിടെ നിന്ന് കുറച്ച് കേട്ടു. അതായത് നേരത്തെ ജയൻ പറഞ്ഞ പോലെ ഇത് മണ്ടന മണ്ടന്മാരുടെ സിനിമയുണ്ട്, അവർക്ക് എന്തും പറയാം,
ആ സത്യം
അതെ
എന്തും പറയാനുള്ള ലൈസൻസ് എല്ലാവർക്കും ഉണ്ട്. അതാണ് ആ സിനിമയുടെ.
ആ
പിന്നെ ആടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോക സിനിമാ ചരിത്രത്തിൽ തിയേറ്ററിക്കലി ഫ്ലോപ്പായ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്.
അതെ, ലോക സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട്.
aadu സിനിമ തിയേറ്ററിൽ ഇന്ന് റിലീസായ നാളെ രാത്രി, അപ്പൊ എല്ലാ തിയേറ്ററുകളിലും കളക്ഷൻ കയറിയോ കാര്യങ്ങളെന്നൊക്കെ അന്വേഷിക്കേണ്ട ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല. കടവന്ത്രയിലെ പൈ ദോശയുടെ കടയിൽ രാത്രി മാർട്ടിൻ പുറക്കാട്ട് ഞാനും കൂടെ വരുമ്പം ഇങ്ങനെ അവിടെ ഇത്രയുള്ളൊരു ദോശ ഓർഡർ ചെയ്തിട്ട് തന്നെ തിന്നോണ്ടിരിക്കുക. വലിയൊരു ദോശ, അത് ആ തിന്നുന്ന കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഓടിച്ചത് പറഞ്ഞപ്പോ നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ദോശ അവിടെ ഉണ്ടാക്കാവുന്നതിൽ ഏറ്റവും വലിയ ദോശ ഉണ്ടാക്കി തിന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുള്ളി ഉറങ്ങിയിട്ടില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ. അതിന്റെ ഒരു സന്തോഷത്തിൽ ദോശ തിന്നുന്നത് കണ്ടതാ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട്.
അതിന്റെ ഡിലീറ്റഡ് സീൻസ് പോലും ഇന്ന് യൂട്യൂബിൽ ഏറ്റവും ഹിറ്റായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഈ സിനിമ രണ്ട് മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പം ഇദ്ദേഹം ട്രാവലിംഗ് ആയിരുന്നു അല്ലേ?
ഞാൻ പുറത്ത്
സെൻസറിന്റെ തലേന്നാണ് ഏഹ്, ജയം വരുന്നത്. എന്നിട്ട് ഞങ്ങളിട്ട് പടം കണ്ടപ്പോൾ പറഞ്ഞു ഇച്ചിരി ലാഗുണ്ട്, എട്ട് മിനിറ്റ് കട്ട് ചെയ്യണം, രണ്ടര മതി എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര ആർഗ്യുമെൻ്റായി. മിഥുനും ഞങ്ങളെല്ലാവരും വേണോ വേണ്ടയോ വേണോ വേണ്ടയോ. രാത്രി മൊത്തം അവിടെ ഇരുന്ന് സ്റ്റുഡിയോയിലിരുന്ന് അത് മൊത്തം ഇരുന്ന് കണ്ട് ആ മൈന്യൂട്ട് കാര്യങ്ങൾ വെട്ടി കുറച്ച് മിക്സിങ്ങിനിരുന്ന് ഫുൾ മിക്സിങ്ങിനിരുന്ന് എന്നിട്ട് രാവിലെ ആറു മണിക്കാണ് പോകുന്നത്.
മിക്സിങ്ങിന് ഇരുന്നതാ.
അങ്ങനെ ഈ കൂട്ടുകെട്ടും കുറെ ചരിത്രത്തിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നു. തുടർന്നും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പൊ വിജയ് ചേട്ടാ, once again welcome,
ആവട്ടെ ഈശ്വരാ.
Thank you.
please.